ജൂലൈ മാസം Malayalam സിനിമയ്ക്ക് ഭയങ്കര പ്രത്യേകത ഉള്ളതാണ്. കാരണം ഇപ്പൊ ജൂലൈ 4 നമുക്കറിയാം ദിലീപ് സിനിമകൾ, മീശ മാധവൻ, പറക്കുംതളിക പോലത്തെ ദിലീപ് സിനിമകളുടെയൊക്കെ റിലീസ് ചെയ്ത ദിവസമാണ് ജൂലൈ. അതുപോലെ രാജാവിന്റെ മകൻ, ന്യൂഡൽഹി പോലത്തെ കുറെ സിനിമകളും ജൂലൈയിലാണ് റിലീസ് ചെയ്തത്. അതുപോലെ ഒരു രണ്ട് സിനിമകൾ Malayalam സിനിമയിലേക്ക് പുതിയ താരങ്ങളെ സമ്മാനിച്ച രണ്ട് സിനിമകൾ ജൂലൈ 16-ന് റിലീസ് ചെയ്ത ആ രണ്ട് സിനിമകളെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. 2010 ജൂലൈ മാസം ജൂലൈ 16-ാം തീയതി രണ്ട് Malayalam സിനിമകൾ റിലീസ് ചെയ്തു. ഒന്ന് ഒരു നവാഗത സംവിധായകന്റെ സിനിമ, ഒരു 5 പുതുമുഖ നായകന്മാരും 2 നായികന്മാരൊക്കെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയായിരുന്നു. അതാണ് മലർവാടി ആർട്സ് ക്ലബ്. മറ്റൊന്ന് കുടുംബചിത്രങ്ങളുടെ സംവിധായകൻ സിബി മലയിൽ ഒരു ബ്രേക്കിന് ശേഷം ഒരു സൂപ്പർ ഹിറ്റ് സമ്മാനിച്ച് അന്നത്തെ അപ്കമിങ് ആയിരുന്ന, അല്ലെങ്കിൽ ഒരു സിനിമയിൽ മാത്രം അഭിനയിച്ച് 2-3 നടന്മാരെ വെച്ച് ചെയ്ത ഒരു സിനിമ, അതായിരുന്നു അപൂർവരാഗം. ഈ രണ്ട് സിനിമയും അന്ന് വിനീത് ശ്രീനിവാസ് ആദ്യമായി സംവിധാനം ചെയ്തു. കാരണം ഗായകനായി വന്ന് പിന്നീട് നടനായ വിനീത് ശ്രീനിവാസ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നൊരു സിനിമ, 5 പുതുമുഖ നായകന്മാർ, നിർമ്മിക്കുന്നത് ദിലീപ്. ഇങ്ങനെയായിരുന്നു ആ ഒരു സിനിമയുടെ ആളുകൾക്കുള്ളൊരു പ്രതീക്ഷ. ഈ ദിലീപ്, വിനീത് ശ്രീനിവാസ് എന്ന് പറയുന്ന ഈ രണ്ട് പേരുകളായിരുന്നു. അങ്ങനെ ഒരുപാട് ഓഡിഷനിലൂടെയൊക്കെ വിനീത് കുറച്ച് പുതിയ നായകന്മാരെ സെലക്ട് ചെയ്യുന്നു. അധികം ഒച്ചപ്പാടൊന്നും ഇല്ലാതെ ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. അപ്പൊ അതിന്റെ ക്യാമറാമാൻ അന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ക്യാമറാമാനായ പി സുകുമാർ ആയിരുന്നു ക്യാമറാമാൻ. അതുപോലെ നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, സുരാജ് വെഞ്ഞാരമൂട്, ഇങ്ങനെ കുറെ താരങ്ങളുണ്ട് ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ശരിക്കും ആ സിനിമയിൽ വിനീത് അന്ന് ഓഡിഷൻ ചെയ്ത എനിക്കൊണ്ട് 10,000 20,000 ഫോട്ടോസ് അന്ന് മെയിൽ വഴിയാണ്, മെയിലിൽ നിന്ന് കിട്ടിയതിൽ ഒരു 20-ഓ 25 പേരെ സെലക്ട് ചെയ്ത് അതിലൊരു 5 പേരെ പ്രധാന വേഷങ്ങളിലേക്ക് കാസ്റ്റ് ചെയ്തു. ബാക്കിയുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ, ഒരു സീനിലോ 2 സീനിലോ ഒക്കെ വന്നു പോകുന്ന വേഷങ്ങളിലൊക്കെയാണ് ബാക്കിയുള്ളവരെ അതിലഭിനയിപ്പിച്ചത്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാരുടെ പേരുകളും അന്ന് ഒറിജിനൽ പേരുകളന്ന് പുറത്തുവിട്ടിരുന്നില്ല. അന്ന് ആദ്യമായിട്ട് അന്ന് തിയേറ്ററിൽ സ്ക്രീനിൽ ആണ് ഇവരുടെയൊക്കെ പേര് ശരിക്കും അന്ന് കാണിക്കണത്. അന്ന് ആ സിനിമ ഇറങ്ങിയ ശേഷവും പലരും വിളിച്ചിരുന്നത് കുട്ടു അല്ലെങ്കിൽ പുരുഷു, പ്രകാശൻ, ഇങ്ങനെയൊക്കെയാണ് ആ കഥാപാത്രങ്ങളെ വിളിച്ചിരുന്നത്. നമുക്കറിയാം ആ സിനിമ ഇറങ്ങി അതിനുശേഷം നിവിൻ പോളി, Aju Varghese, ഭഗത് മാനുവൽ തുടങ്ങിയ കുറെ നടന്മാരെ Malayalam സിനിമയ്ക്ക് സംഭവിച്ചു. അതിൽ നിവിൻ പോളി എന്ന് പറയുന്ന ഒരു വലിയൊരു താരമായി മാറി. ബാക്കിയല്ല, അപ്പൊ അതിൽ അഭിനയിച്ച പിന്നെ വേറെ 1-2 ഇപ്പൊ ഹരികൃഷ്ണൻ ഇപ്പോഴും ഉണ്ട്, സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. ശ്രാവൺ അതിലൊരു നല്ല റോള് ചെയ്തു. ശ്രാവൺ പിന്നെ അധികം സിനിമകളൊന്നും അഭിനയിച്ചില്ല. ശ്രാവൺ എനിക്കൊണ്ട് ഇപ്പോൾ വിദേശത്താണ്. പിന്നെ നായികമാരാണെങ്കിലും അപൂർവയുണ്ട്, പിന്നെ മാളവികയും ഇപ്പോൾ മിനി സ്ക്രീനിലാണ്. അപൂർവയും ഇടയ്ക്ക് നമ്മൾ സിനിമകൾ കാണുന്നുണ്ട്. അപ്പൊ ശരിക്കും ഒരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു. കാരണം വിനീത് ശ്രീനിവാസിന്റെ സംവിധാനത്തിൽ വന്ന് പിന്നീട് വിനീത് ശ്രീനിവാസ് എന്ന് പറയുന്ന ഒരു സംവിധായകന്റെ ഒരു യാത്ര അവിടെയാണ് തുടങ്ങിയത്. ശരിക്കും ഇത് ദിലീപ് എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിന്റെ ഒരു ബ്രില്യൻസ് ആണ്. കാരണം ആ സിനിമ അന്നത്തെ റിപ്പോർട്ട്സ് പ്രകാരം ഒരു പുതിയ സംവിധായകനും പുതിയ താരങ്ങളും അഭിനയിക്കുന്ന ഒരു സിനിമയ്ക്ക് അതുവരെ ഇല്ലാത്ത ഒരു പ്രീ ബിസിനസ്സാണ് ആ സിനിമയ്ക്ക്. അന്ന് നമുക്കറിയാം സാറ്റലൈറ്റും പിന്നെ ഓവർസീസ് ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ, ഓഡിയോ, വീഡിയോ, ഇന്നത്തെ പോലെ OTT അല്ല, അന്ന് മെയിൻലി സാറ്റലൈറ്റ് ആണ്. അപ്പൊ വളരെ നല്ല പൈസയ്ക്കാണ് അന്ന് സാറ്റലൈറ്റ് ഒക്കെ വിറ്റുപോയത്. അത് ദിലീപ് നിർമ്മിക്കുന്നു എന്ന് പറയുന്നതിന്റെ പേരും വിനീത് ശ്രീനിവാസ് സംവിധാനം ചെയ്യുന്നു, ഇത് രണ്ടുമായിരുന്നു. നമുക്കറിയാം ആ സിനിമ ഇറങ്ങി, ആ സിനിമ ഹിറ്റായി. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അജു വർഗീസ് ഒക്കെ ഫേസ്ബുക്കിലൊക്കെ Vineeth Sreenivasan school of film making എന്നോ അങ്ങനെയൊക്കെ എന്താണ് അവരുടെ ഒരു പോർട്ട്ഫോളിയോ ഒക്കെ ഇട്ടെടുക്കുന്നത്. അങ്ങനെ ഇവരൊക്കെ ഇവരുടെ ഒരു ഗോഡ് ഫാദർ തന്നെയാണ് വിനീത് ശ്രീനിവാസ്. ആ സിനിമയിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള വേറെ താരങ്ങൾ, അതിലെ പ്രധാന നടനാണ് സിജു വിൽസൺ. സിജു വിൽസൺ അതിനുശേഷം മറ്റു സിനിമകളിൽ നമ്മൾ സിജുവിനെ കണ്ടിട്ടുണ്ട്. സിജു അതിൽ എനിക്ക് തോന്നുന്നു ഒരു സീനോ രണ്ട് സീനോ ഒക്കെ സിജു അത് അഭിനയിച്ചിട്ടുണ്ട്. കുറെ പേരുണ്ട് അതുപോലെ. പിന്നീട് അന്ന് ആ ഓഡിഷൻ ചെയ്ത് വിനീത് എടുത്ത എല്ലാവർക്കും ഒന്നോ രണ്ടോ സീനൊക്കെയാണ് കൊടുത്തത്. അതിനുശേഷം അവർ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. പലരും ഇപ്പോഴും തിരക്കേറിയ നടന്മാരായിട്ട് Malayalam സിനിമയിലുണ്ട്. മറ്റൊരു സിനിമയാണ് അന്ന് റിലീസ് ചെയ്തത്, അപൂർവരാഗം. ഈ അപൂർവരാഗം എന്ന് പറയുന്ന സിനിമ അന്ന് നമുക്ക് Malayalam ത്തിലെ ഏറ്റവും വലിയ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള വർഷങ്ങളോളം പാരമ്പര്യമുള്ള കോക്കസ് ഫിലിംസ്, സിയാദ് കോക്കറാണ് ആ സിനിമ നിർമ്മിച്ചത്. സിബി മലയിൽ സംവിധാനം ചെയ്യുന്നു. അപ്പൊ പൊതുവെ സിബി മലയിൽ എന്ന് പറയുമ്പോൾ കുടുംബ ചിത്രങ്ങൾ അല്ലെങ്കിൽ ലവ് സ്റ്റോറീസ്, പിന്നെ സമ്മർ ഇൻ ബത്ലഹേം പോലത്തെ സിനിമകൾ, പ്രണയവർണ്ണങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സിനിമകൾ. പക്ഷെ അതുവരെ സിബി മലയിൽ ചെയ്യുന്ന പോലത്തെ ഒരു പാറ്റേൺ അല്ല. Malayalam സിനിമയിൽ വരെ നമ്മളൊന്നും അങ്ങനത്തെ തരത്തിലുള്ള സിനിമകൾ കണ്ടിട്ടില്ല. അതായിരുന്നു ആ സിനിമയുടെ ഒരു ക്ലൈമാക്സ് ട്വിസ്റ്റ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ ഒരു സിനിമയുടെ എൻ്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ അന്ന് വർക്ക് ചെയ്തിരുന്നതാണ്. ആ സിനിമ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ ഒരു ലവ് സ്റ്റോറി ആയിട്ട് വന്ന് ഇന്റർവെൽ ആകുമ്പോൾ ആ ഒരു സിനിമയ്ക്ക് ഉണ്ടായ ഒരു ചേഞ്ചാണ്, ഒരു ട്വിസ്റ്റ് ആയിരുന്നു അത്. അന്ന് തമിഴ് സിനിമകളിലേക്കാണ് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പൊ Malayalam സിനിമയിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നു. അതിൽ ആസിഫ് അലി, നിഷാൻ ഇവർ രണ്ടുപേരും ഋതുവിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ആസിഫ് അതിനുശേഷം കഥ തുടരുന്നു പറഞ്ഞ സിനിമയിൽ ഒരു കാമിയോ റോൾ ചെയ്തിട്ടുണ്ട്. കാമിയോ അല്ല, അതിൽ നല്ലൊരു വേഷം തന്നെയാണ്. ആ ഒരു പാട്ടൊക്കെ ഭയങ്കര ഹിറ്റ്. അങ്ങനെ ആസിഫിന്റെ മൂന്നാമത്തെ സിനിമയായിട്ടാണ് ഇറങ്ങുന്നത്. നിഷാന്റെ രണ്ടാമത്തെ സിനിമ. Vinay Forrt അതിനു മുമ്പ് ഋതു എന്ന് പറയുന്ന സിനിമയിലാണ് അഭിനയിക്കുന്നത്. വിനയ് ഫോർട്ടും അത് കഴിഞ്ഞിട്ട് Vinay Forrt അഭിനയിച്ച സിനിമയാണ്. വിനയുടെ ഒക്കെ എനിക്കൊണ്ട് ഒരു പുതിയ നടന്മാർക്ക് ഇതിനപ്പുറത്തോട്ട് മാസ് കൊടുക്കാനില്ല. അങ്ങനെയാണ് സിബി മലയിൽ ആ സിനിമ അന്ന് മേക്ക് ചെയ്തത്. അതിന്റെ എഴുത്തുകാർ രണ്ടുപേര് നജീം കോയ, GS Anand രണ്ടുപേരായിരുന്നു. നജീം കോയ പിന്നെ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തു. ഇപ്പോൾ 1000 ബേബീസ് എന്ന് പറയുന്ന ഹോട്ട്സ്റ്റാറിലെ സീരീസിന്റെ ഡയറക്ടറാണ്. പിന്നെ അതിൽ നിത്യമേനോൻ അതിനു മുമ്പ് ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം നിത്യമേനോൻ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു അപൂർവ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രത്യേകത, അവ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഞാൻ എവിടെയൊന്ന് വായിച്ചിട്ടുണ്ട്, സിബി മലയിൽ ആദ്യം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആ ഒരു സിനിമയുടെ കഥയൊക്കെ കേട്ടത്. അപ്പൊ അന്നത്തെ എനിക്കൊരു പൃഥ്വിരാജ്, ജയസൂര്യ ഒക്കെ പോലത്തെ അന്നത്തെ ഒരു യുവതാരങ്ങളൊക്കെ വെച്ച് ആലോചന ഉണ്ടായിരുന്നു. പക്ഷെ ആളുകൾ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധ്യത ഉണ്ട് എന്ന് അറിയാവുന്നതുകൊണ്ട് പുതിയ ഫേസസ് മതി എന്ന് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ ഒന്ന് അഭിനയിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. സിബി മലയിൽ തന്നെ ഒരിക്കൽ Interview വിൽ പറഞ്ഞിട്ടുണ്ട്, അതിലൊരു ഡാൻസ് ഒരു സോങ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആസിഫിന് ടെൻസ്ഡ് ആയിരുന്നു, ആസിഫിന് ഡാൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പുതിയ ആളുകളായതുകൊണ്ട് അവർക്ക് ആ ഒരു ശരിയാവാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരൊക്കെ മോൾഡ് ചെയ്തെടുത്ത് സിബി മലയിലിന്റെ ഒരു കഴിവ് തന്നെയാണ് ഇവരൊക്കെ മോൾഡ് ചെയ്തെടുത്തത്. നമുക്കറിയാം ഇന്ന് ആസിഫ് ആയാലും Vinay Forrt ആയാലൊക്കെ ഇന്ന് അവരൊക്കെ ഒരുപാട് പ്രൂവ് ചെയ്തു. ആസിഫൊക്കെ ഇന്ന് രേഖാചിത്രം പോലത്തെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമകളൊക്കെ അത് Malayalam സിനിമയിലെ തന്നെ ഒരു മുൻനിര നായകന്മാരിൽ ഒരാളായിട്ട് സ്ഥാനം ഉറപ്പിച്ച ആളാണ് ആസിഫ് അലി. അപ്പൊ ഇവരുടെയൊക്കെ ഒരു തുടക്കം അത് ശരിക്കും ആ ഒരു വർഷം 2010 എന്ന് പറയുന്ന ഒരു വർഷത്തിൽ ജൂലൈ 16 എന്ന് പറയുന്ന ഒരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സിനിമ സവിത തിയേറ്ററിലാണ് അപൂർവരാഗം റിലീസ് ചെയ്യുന്നത്. സവിത തിയേറ്ററിൽ ആദ്യത്തെ ദിവസം ഒരു ഒരു എന്താ പറയാ, അപൂർവരാഗത്തിന്റെ ഒക്കെ ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ആസിഫ് അലിയും വിനയ് ഫോർട്ടും നിഷാനും പിന്നെ എനിക്ക് തോന്നുന്നു അതിൽ അഭിനയിച്ച വേറെ ഒന്ന് രണ്ട് നടന്മാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ തിയേറ്ററിൽ വരികയും അതൊരു അന്ന് ആ പ്രേക്ഷകർക്കും ഇന്നത്തെ പോലെയല്ലല്ലോ, ഇവരന്നത്തെ വലിയ താരങ്ങളല്ലാത്തതുകൊണ്ട് ഒരു സാധാരണക്കാരെ പോലെ ഇവർ വന്ന് തിയേറ്ററിൽ ഇരുന്ന് കണ്ട് ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ്. ഇതേപോലെ തന്നെയായിരുന്നു മലർവാടി. മലർവാടി എറണാകുളം പത്മ തിയേറ്ററിലാണ് അന്ന് റിലീസ് ചെയ്തത്. പത്മ തിയേറ്ററിലെ സിനിമ കാണാൻ ഇവരെല്ലാവരും അന്ന് സെക്കൻഡ് ഓർമ്മയിൽ അന്ന് സെക്കൻഡ് ഷോയാണ് ഞാൻ കാണുന്നത്. ആ സെക്കൻഡ് ഷോയ്ക്ക് ഇവരെല്ലാവരും ഉണ്ട്, നിവിൻ പോളി, Aju Varghese ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സിനിമ അന്നത്തെ ദിവസം ഈ താരങ്ങളെ ആർക്കും പ്രേക്ഷകർക്ക് അത്ര പരിചിതമല്ല. പക്ഷെ സിനിമ ഇറങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു തൊട്ടടുത്ത വർഷം തട്ടത്തിന് മറയത്ത്, അതിന്റെ 2012 2 വർഷം കഴിഞ്ഞ് തട്ടത്തിന് മറയത്ത് റിലീസ് ചെയ്തതോടുകൂടി നിവിൻ പോളി എവിടെയോ എത്തി. അതേപോലെ തന്നെയായിരുന്നു ആസിഫ് അലി. ആസിഫ് അലി അപൂർവരാഗം ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ സോൾട്ട് ആൻഡ് പെപ്പർ പോലത്തെ സിനിമകളിലൂടെയൊക്കെ വന്ന ആസിഫിന്റെയും ഒരു വളർച്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ 2000 ജൂലൈ എന്ന് പറയുന്ന ഒരു മാസത്തിൽ ജൂലൈ 16 എന്ന് പറയുന്ന ഒരു ദിവസവും വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു ദിവസമാണ്. അപ്പൊ ഈ രണ്ട് സിനിമകൾ ഇപ്പോഴും TV-യിലൊക്കെ വരുന്നുണ്ട്, റിപ്പീറ്റ് ആയിട്ട് ആളുകൾ കാണുന്ന സിനിമകളാണ്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടവർ അന്നത്തെ ഓർമ്മകൾ പങ്കുവെക്കുക. അതല്ലാത്ത നിങ്ങൾ ഈ OTT-യിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ DVD ഒക്കെ എടുത്താണ് നിങ്ങൾ ആ സിനിമ കണ്ടെങ്കിൽ നിങ്ങൾ ആ സിനിമയിലെ ഓർമ്മകൾ പങ്കുവെക്കുക. പിന്നെ ഒരു കാര്യം, അതിൽ ആ അപൂർവ എന്ന സിനിമയിൽ വില്ലനായിട്ട് അഭിനയിച്ച സന്തോഷ് ജോഗി എന്ന് പറയുന്ന നടൻ, അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമയായിരുന്നു. ശരിക്കും അദ്ദേഹം അന്ന് ആ സിനിമാക്കാരും എന്നൊരു പറഞ്ഞ ഓർമ്മയുണ്ട്, ആ സിനിമ ഇറങ്ങി അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ആ ഒരൊറ്റ സിനിമയോടുകൂടി അദ്ദേഹം ചിലപ്പോൾ ഒരു 10 സിനിമ കിട്ടേണ്ടതായിരുന്നു. കാരണം കീർത്തിചക്ര എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ആ നടനെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം മായാവി പോലത്തെ സിനിമയിലൊക്കെ മെയിൻ വില്ലനായി. അത് കഴിഞ്ഞ് പോക്കിരാജയിലുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെ. അപൂർവരാഗത്തിന്റെ ഷൂട്ട് കഴിഞ്ഞ് ഡബിങ്ങും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് ഒരു വില്ലനിലപ്പുറത്ത് ചിലപ്പോൾ വലിയൊരു ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് മാറേണ്ടതായിരുന്നു. അങ്ങനെ അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളുടെ എല്ലാ ഓർമ്മകളും നിങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാം.